നമുക്കറിയാം, ജൂൺ 19 വായനാ ദിനമാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് നടത്താവുന്ന മത്സര പരീക്ഷകളുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ജൂൺ 19 വായനാ ദിനം ആരുടെ ചരമദിനമാണ്? ഉത്തരം PN പണിക്കരുടെ ചരമദിനം. PN Panicker അന്തരിച്ചത് എന്നാണ്? 1995 ജൂൺ 19. സാഹിത്യരംഗത്തെ കേരള സർക്കാർ ഏർപ്പെടുത്തിയ ഏറ്റവും വലിയ അവാർഡ് ഏതാണ്? ആ മേഖലയിലെ ഏറ്റവും വലിയ അവാർഡ് എഴുത്തച്ഛൻ അവാർഡാണ്. എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യമായി നേടിയത് ആരാണ്? ശൂരനാട് കുഞ്ഞൻപിള്ള. കുട്ടനാടിൻ്റെ കഥാകാരൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്? തകഴി ശിവശങ്കരപ്പിള്ള. മലയാളത്തിലെ പഴഞ്ചൊല്ലുമാല എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? ഹെർമൻ ഗുണ്ടർട്ട്. ലളിതാംബിക അന്തർജനത്തിൻ്റെ ഏക നോവൽ ഏതാണ്? അഗ്നിസാക്ഷി. കാച്ചിക്കുറുക്കിയ കവിതകളുടെ കവി എന്നറിയപ്പെടുന്നത് ആരാണ്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. ഓർമ്മകളുടെ അറകൾ ആരുടെ ആത്മകഥയാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. മലയാള സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? JC Daniel. കണ്ണീരും കിനാവും എന്ന പ്രശസ്ത ആത്മകഥ ആരുടേതാണ്? VT Bhattathiripad. PC Kuttikrishnan ഏത് തൂലികാനാമത്തിലാണ് അറിയപ്പെടുന്നത്? ഉറൂബ്. ചെമ്മീൻ എന്ന നോവലിൻ്റെ രചയിതാവ് ആരാണ്? തകഴി ശിവശങ്കരപ്പിള്ള. പ്രകാശം പരത്തുന്ന പെൺകുട്ടി എന്ന ചെറുകഥ ആരുടേതാണ്? ടി പത്മനാഭൻ. വായനയിലൂടെ വളരാത്തവൻ മൃഗതുല്യൻ എന്ന വാക്കുകൾ ആരുടേതാണ്? William Shakespeare. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ ഏതാണ്? ഇന്ദുലേഖ. ഇന്ദുലേഖ എന്ന നോവലിൻ്റെ രചയിതാവ് ആരാണ്?
ചന്തുമേനോൻ. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത ഖണ്ഡകാവ്യം? വീണപൂവ്. വീണപൂവിൻ്റെ രചയിതാവ് ആരാണ്? കുമാരനാശാൻ. മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന് കവിതയിലൂടെ ഉദ്ബോധിപ്പിച്ച മഹാകവി ആരാണ്? കുമാരനാശാൻ. കേരള തുളസീദാസൻ എന്നറിയപ്പെടുന്നത് ആരാണ്? വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. ശക്തിയുടെ കവി എന്നറിയപ്പെടുന്നത് ആര്? ഇടശ്ശേരി ഗോവിന്ദൻ നായർ. എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യമായി നേടിയ മലയാള കവയിത്രി? ബാലാമണിയമ്മ. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ, ഏറ്റവും വലിയ നോവൽ ഏത്? അവകാശികൾ. ഒരു തെരുവിൻ്റെ കഥ എന്ന നോവലിൻ്റെ രചയിതാവ് ആര്? SK Pottekkatt. ചലച്ചിത്രം ആക്കിയ ആദ്യ മലയാള നോവൽ? മാർത്താണ്ഡവർമ്മ. മലയാളത്തിലെ ആദ്യത്തെ നിശബ്ദ ചലച്ചിത്രം? വികൃതകുമാരൻ. നൊബേൽ സമ്മാനം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? രവീന്ദ്രനാഥ് ടാഗോർ. മലയാളത്തിലെ ആദ്യത്തെ മഹാകാവ്യം എന്നറിയപ്പെടുന്നത്? രാമചന്ദ്രവിലാസം. വിട എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ.